പിറവി എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? Option A G Aravindan, option B T V Chandran, option C Shaji N Karun, option D Bharathan, option E Hariharan.
Sir option C Shaji N Karun.
ഈ സിനിമ കണ്ടിട്ടുണ്ടോ?
ഈ സിനിമ കണ്ടിട്ടില്ല സർ.
ഇല്ല. പക്ഷെ ഈ സിനിമ ചെയ്തത് ആരാണെന്നറിയാം?
ഈ സിനിമ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ,
പൂട്ടിയോ?
കൂട്ടാം സർ.
ഏ പൂട്ടാം. നമ്മൾ പൂട്ടി. എന്താണ് ഈ സിനിമയുടെ പ്രമേയം?
ഇതൊന്ന് രാജൻ കൊലക്കേസിനെ പറ്റിയുള്ള.
ആ ഡയറക്റ്റായിട്ട് അങ്ങനെയല്ല പറയുന്നത്, എന്നാലും ഈശ്വര വാര്യർ എന്ന പിതാവിന്റെ ദുഃഖമാണ്. ഇതിൽ പ്രേംജി ആയിരുന്നു മുഖ്യവേഷത്തിൽ അഭിനയിച്ചത്. മാത്രമല്ല പ്രേംജിക്ക് ഇന്ത്യയിലെ ഏറ്റവും നല്ല നടൻ എന്നുള്ള പുരസ്കാരം ഏഹ് കിട്ടിയ സിനിമ കൂടിയാണ്. അപ്പൊ പിറവി എന്ന ചിത്രം ഷാജി എൻ കരുൺ സംവിധാനം ചെയ്തു എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ സർ.
ഈ സിനിമ കാണാനും പറ്റിയിട്ടില്ല.
ഇല്ല സർ, കണ്ടിട്ടില്ല.
ഇല്ല. മറ്റൊരു സംവിധായകനും ഈ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന വിശ്വാസക്കാരിയാണ് കാർത്തിക. കുറച്ച് കടത്ത കൈയായിപ്പോയി.
അയ്യോ.
എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയാൽ ആ വെളിച്ചം കണ്ട് ഇത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല സർ, പറ്റില്ല.
ഓരോ ഉണ്ട കണ്ണും വെച്ചിട്ട് അല്ലേ വേണ്ടാത്ത ചോദ്യം ചോദിക്കുന്നത്. അപ്പോ ഒരു കാര്യം ചെയ്യാം, ഷാജി എൻ കരുൺ ഉത്തരം ശരിയാണ്. ഇതെങ്ങനെ അടിച്ചെടുത്ത്?
അമ്മയൊക്കെ എപ്പോഴും പറയും, എപ്പോഴും സിനിമയുടെ മുന്നിലാണ് എന്ന് പറയും.
ആണ് സിനിമ ഒരുപാട് കാണുമല്ലേ? ഒരു സിനിമ തന്നെ ഒരുപാട് തവണ കാണുന്ന ആ മഹാമനസ്കതയുണ്ടല്ലോ, അത് ചില്ലറ കാര്യമല്ല. സാധാരണ ഇപ്പൊ നമ്മുടെ കാലത്ത് ആമസോൺ പ്രൈം, നെറ്റ്ഫ്ലിക്സ് ഇങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ വരുന്ന വലിയ ഈ സീരിയൽ കില്ലറിന്റെ കഥയൊക്കെ കാണുന്ന കാലമല്ലേ?
ആ,
താങ്കൾക്ക് അങ്ങനെയുള്ള പരമ്പരയാണോ ഇഷ്ടം, അതോ ഈ അമ്മായിമ്മ മരുമോൾ പോലുള്ള ഇത്തരം ഈ നമ്മുടെ മലയാള ടെലിവിഷനിലൊക്കെ വരുന്ന കുറേ പരമ്പരകളുണ്ടല്ലോ, അതാണോ ഇഷ്ടം?
സീരിയൽ പൊതുവെ കാണാറില്ല, എനിക്ക് അത്രയ്ക്ക് ക്ഷമയില്ല.
കാണും ക്ഷമേ.
സിനിമയാകുമ്പോ പെട്ടെന്ന് തീരുമല്ലോ.
ഉം മാത്രമല്ല കാണാതിരുന്നാൽ ചിലപ്പോൾ ഒരു പ്രശ്നം വരും. നമ്മൾ പത്തൊമ്പത് വയസ്സിൽ കണ്ടു തുടങ്ങിയാലേ ഇരുപത്തി ആറ് വയസ്സിലും തീരത്തില്ലത്.
അതുകൊണ്ട്
ആ നീണ്ടുപോകുന്നുള്ള ഏത് ടൈപ്പ് ടെലിവിഷൻ പ്രൊഡക്ഷനാണ് താങ്കൾക്ക് ഇഷ്ടം?
എല്ലാം കാണും സർ.
കാണൂ. അങ്ങനെയൊന്നും പ്രത്യേകിച്ച് നമ്മൾ മാറ്റി വെക്കുന്നില്ല,
ഇല്ല, ടി വിയിൽ വരുന്ന എല്ലാ പരിപാടിയും കാണുമായിരുന്നു.
കാണും അല്ലേ? അപ്പൊ ഒരു ടി വി അഡിക്റ്റ് ആണ് താങ്കൾ എന്ന് അത്രയ്ക്കല്ല.
ഇപ്പൊ അത്രയ്ക്കല്ല. അല്ല,
അപ്പൊ ഇപ്പൊ ഒരു ലക്ഷം രൂപ കൈ കിട്ടി.
കിട്ടി
ഏ സന്തോഷമായോ?
ഒരുപാട്.
ഇനി നമ്മൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ടു ലാക്സ്, രണ്ട് ലക്ഷം.
ഓക്കെ സർ.
കളി മാറുന്നു.
അതെ,
ഓക്കെ, മത്സരം മുറുകുന്നു, ടെൻഷൻ കൂടുന്നു, കൂടുന്നുണ്ട്.
കൂടുന്നുണ്ട്. ആ,
ഇപ്പൊ വേണേ നമുക്ക് കുട്ടേട്ടോട് പറഞ്ഞൊന്ന് അളന്നു നോക്കാം. ഹാർട്ട് ബീറ്റ് കുട്ടേട്ട. ഇല്ല, അത്ര ഇല്ല കേട്ടോ.
മെഷീൻ എന്തോ കുഴപ്പമുണ്ട്.
മെഷീൻ സൂചി അടിച്ചു പോകേണ്ടതാ അല്ലേ?
അതെ, ഉണ്ട് സർ.
അത്രയ്ക്ക് ടെൻഷൻ ഉണ്ടോ? ഉണ്ട്. അപ്പൊ രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യം. ആലക്കോട്ടേക്ക് രണ്ട് ലക്ഷം രൂപ കിട്ടുമെന്ന് ഇപ്പൊ അറിയാം. ഉണ്ണി സാർ എങ്ങനെയാ പൈസയൊക്കെ കിട്ടിയ സമ്പാദിച്ചു വെക്കുന്ന കൂട്ടത്തിലാണോ?
അല്ല, അച്ഛൻ അങ്ങനെ ഒരുപാട് പൈസ സമ്പാദിക്കുന്നതിനോട് താല്പര്യമുള്ള ആളല്ല.
ആണല്ല. പിന്നെ എന്തു അദ്ദേഹത്തിന് താല്പര്യം
ചെലവാക്കേണ്ട സമയത്ത് നല്ലോണം ചെലവാക്കണം എന്നുള്ള പോളിസിയാണ് അച്ഛൻ്റെത്.
ആണ്? അങ്ങനെ ചെലവാക്കുന്നുണ്ടോ കാര്യമായിട്ട്?
ചെലവാക്കാറുണ്ട്.
ഉണ്ണി സാറിന് അങ്ങനെ ചെലവാക്കാൻ പറ്റാതെ വരുവാണെങ്കിൽ നമ്മളിൽ ഒന്ന് രണ്ട് കേസുണ്ട്, മാർഗം ഞാൻ പറഞ്ഞുതരാം കേട്ടാ. അപ്പൊ രണ്ട് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഇങ്കർ മോണിറ്റർ.
ഏത് വൻകരയിലാണ് കർപ്പാത്യൻ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്? Option A Africa, option B Asia, option C Europe, option D വടക്കേ അമേരിക്ക, ഓപ്ഷൻ ഇ തെക്കേ അമേരിക്ക. കർപ്പാത്യൻ മലനിരകൾ.
പിടിവള്ളി വേണം.
ഈ മലനിരകളെ കുറിച്ച് എവിടെയാ റെഫറൻസ് ഉള്ളതെന്നറിയാമോ?
ഇതെനിക്ക് തോന്നുന്നു ഡ്രാക്കുളല്ലേ?
ആ യേസ്, താങ്കൾ ഏറ്റവും ഫേവറേറ്റ് ക്യാരക്ടർ ഡ്രാക്കുളയുടെ, ബ്രാം സ്റ്റോക്കറിന്റെ ഡ്രാക്കുളയിലാണ് ഈ കാർപ്പാത്യൻ മലനിരകളെ കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പൊ ഡ്രാക്കുള കോട്ടയൊക്കെ നിൽക്കുന്ന സ്ഥലമാണ് ഈ മലനിരകൾ.
അത് അത് ടാസാനിയാണ് എന്ന് ആണ് എന്റെ വിശ്വാസം. പക്ഷെ എനിക്കത് ഏത് അല്ലല്ലേ?
ടാൻസാനിയ അല്ല.
അയ്യോ, എന്നാ എനിക്ക്
പിടിവള്ളി വേണം.
ആ, വേണം സർ.
ഏ പിടിവള്ളി ആരുടെ പിടിവള്ളി?
അതല്ലേ ഉള്ളൂ.
ആ, രണ്ടെണ്ണവും കഴിഞ്ഞു അല്ലേ?
അതെ.
അപ്പോ കുടുംബത്തിനോട് ചോദിച്ചോളൂ, ഡ്രാക്കുള വായിച്ചിട്ടുണ്ടോ മോളെ?
ഡ്രാക്കുള ഡ്രാക്കുള വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്. അപ്പൊ കാർപ്പാത്യൻ മലനിരകൾ.
അങ്ങനെ അറിയോ?
എനിക്ക് ഐഡിയ ഇല്ല.
ഇല്ല ഇല്ല, അത് അറിയില്ല.
അപ്പൊ ഡ്രാക്കുള വായിച്ചത് ഏത് പ്രായത്തിലായിരിക്കും വായിച്ചത്?
ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വായിച്ചത്.
പിന്നെ വായിച്ചില്ല.
ഇല്ല, ആ, പിന്നെ ഇല്ല, വായിച്ചില്ല.
അന്ന് പേടിച്ചു പോയോ ഡ്രാക്കുള വായിച്ച്?
ആ, അന്ന് വായിക്കുമ്പം രാത്രി വായിക്കുമ്പം പേടിയാ.
ആ ഓക്കെ.